Hello, welcome back to AmmuzAppuzOfficial. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മളിപ്പോൾ അമ്പലത്തിൽ പോകാൻ പോവാ കേട്ടോ. ഇന്നൊരാളുടെ ബർത്ത്ഡേ ആണേ. ആരുടെയാണ് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ അപ്പുക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ്.
നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ഒന്ന് സെറ്റ് ആകാന്ന്.
അതെ, ഇന്ന് നമുക്ക് ധാരാളം പരിപാടികളുണ്ട്. അപ്പം ഞാൻ നമ്മൾ രണ്ടുപേരും കൂടെ അമ്പലത്തിൽ പോയിട്ട് ഞാൻ വേറൊരു പരിപാടിക്ക് പോകും, അപ്പുക്കുട്ടൻ വേറൊരു പരിപാടിക്ക് പോകും.
അതെ,
അപ്പം നമുക്ക് അമ്പലത്തിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, ഇവനാണ് അമ്മ പറഞ്ഞ നടൻ.
നടൻ. അയ്യോ അയ്യോ, പോയാ അമ്പലത്തിൽ പോ. എന്റെ ഭാര്യക്ക് ഇന്നലെ രാത്രി മുതൽ ഇളകിയിരിക്കുന്നു ഗൈസ്. ഓ
ഞങ്ങൾക്കാടാ happy birthday to you.
thank you.
നമ്മുടെ ഇവിടെ ഒരാളും കൂടെ ഉണ്ടേ.
നമ്മൾ പോകുന്നത് നമ്മുടെ അടുത്ത് തന്നെയുള്ള തുറവൂരമ്പലത്തിലോട്ടാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ എത്തി. ആരതി ഉള്ളതുകൊണ്ട് ആരതിനെയും കൂട്ടി ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് കേട്ടോ പോയത്. അപ്പം നേരെ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറാൻ പോവാണ്. അമ്പലത്തിൽ അങ്ങോട്ട് കയറുമ്പോഴത്തേക്കും നമുക്ക് വെടി വഴിപാട് നടത്തണം. അപ്പം അപ്പു ആരതിയും കൂടെ അത് എഴുതിക്കാൻ വേണ്ടിയിട്ട് ദേ കൗണ്ടറിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉള്ളിൽ കയറാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെടി വഴിപാടൊക്കെ എഴുതി അതിൻ്റെ ചീട്ടൊക്കെ കൊണ്ടുപോയി വെച്ച് അത് കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലത്തിൻ്റെ നടയിലോട്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ ദേ ചെണ്ട അരങ്ങേറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്.
Okay.
അപ്പോൾ ദേ നമ്മൾ ഒന്ന് അകത്തൊക്കെ കയറി തൊഴുത് വന്നപ്പോഴത്തേക്കും ചെണ്ടമേളം റെഡിയായി. ചെണ്ടമേളമൊക്കെ കേട്ട് നമ്മളിനി ഒരു അമ്പലത്തിന് വലത്ത് വെക്കാൻ പോവാ കേട്ടോ.
അപ്പോ ദേ നമ്മള് അമ്പലത്തിൽ വന്ന് തൊഴുതു ഇറങ്ങി കേട്ടോ.
അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളിനി വീട്ടിലോട്ട് പോവുകയാണ്.
നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് അരങ്ങേറ്റമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചു നേരം അതൊക്കെ നിന്ന് കണ്ടു.
അതെ അതെ,
എന്നിട്ട് നമ്മൾ തൊഴുതിട്ട് നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇന്ന് ധാരാളം പരിപാടിയുണ്ട്, കല്യാണമുണ്ട്.
ഇന്ന് ഇന്ന് വൈകുന്നേരം തന്നെ ഇവളെ ഇവിടുന്ന് കയറ്റി വിടേണ്ടത് കൊണ്ട് എല്ലാം പെട്ടതാണ്.
ഭ്രാന്താണ് കഴിച്ചു രണ്ടുപേരും, ഭ്രാന്ത്. വീട്ടിൽ പോവാം, കേറ് പിള്ളേരെ, കേറ് കേറ് കേറ്. ഓ അപ്പോ ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മള് ഇനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണമുണ്ട്, അമ്മൂസിനൊരു ബൗത്തീസുണ്ട്. അപ്പൊ അതിനൊക്കെ പോണം. അപ്പോ നമ്മളിനി അതിനുള്ള കാര്യങ്ങൾ ഒന്ന് റെഡി ആയിട്ട് വേണം നമുക്ക് അതിനൊക്കെ പോകാനായിട്ട്. അപ്പൊ വേറൊന്നുമില്ല, നമ്മൾ നമ്മുടെ ഈ ചെറിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നമ്മളിതൊന്നും ഒന്നും ചെയ്തില്ല, ഒരു കേക്ക് പോലും മേടിച്ചില്ല ഞങ്ങള്.
ഈ പ്രാവശ്യം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. കാരണം
നമ്മള് അടുത്ത അടുത്ത നമ്മൾ സുട്ടുമണിക്ക് വേണ്ടി നമ്മുടെ ബർത്ത്ഡേ എല്ലാം മാറ്റി വെച്ചിരിക്കുന്നു.
ഇല്ല, സത്യം പറഞ്ഞാൽ നമ്മള് ഞാൻ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ തുടങ്ങിയത് കല്യാണത്തിന് ശേഷമാണ് കേട്ടോ. അതിന് മുമ്പ് നമ്മള് ബർത്ത്ഡേ എന്ത് ബർത്ത്ഡേ, ഒരു ബർത്ത്ഡേ ഇല്ല.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെ തന്നെ. അപ്പൊ ആ ഒരു വൈബിൽ തന്നെ പോവുകയാണ്. പിന്നെന്താ, വേറെ ഒന്നുമില്ല, നമ്മളൊക്കെ മനുഷ്യരാന്ന് വിചാരിക്കുക. നമ്മള് സ്നേഹത്തോടെയും സന്തോഷത്തോടും കൂടി വേണം ജീവിക്കാനായിട്ട്, അല്ലേ?
അതെ.
തല്ലും ബഹളവും വഴക്കും ഇതൊക്കെ നമ്മുടെ പാർട്ടാണ്, ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്.
ഉം.
അത് ഒരു എന്താണ് എന്നാ അത് മാത്രമല്ല എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകുക, അല്ലേ?
അതെ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
ഉം.
നമ്മള് ജീവിക്കുന്നത് നമുക്ക് വേണ്ടി ആകുക, നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ആകുക, പലരും പറയുന്നത് കേട്ട് തുള്ളാതിരിക്കുക, ഏഹ് നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങൾ മാത്രമാകുക, മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളുമായിട്ട് അത് അടിച്ചേൽപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക, അല്ലേ മുസേ?
ഉം. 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 അതെ.
ഇത്രയൊക്കെ ഉള്ളു കേട്ടോ.
ഉം.